ഹായ് പ്രിയപ്പെട്ടവരെ, Sales edappalil ഇന്ന് ഒരു പുതിയ വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറ്റിപ്പാല ഭാഗത്ത് മുപ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഒരു പുതിയ വീട് വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. വരൂ. വീഡിയോയിൽ ഈ കാണുന്ന വീടാണ് ഇപ്പോൾ വിൽപ്പനക്കായി വന്നിട്ടുള്ളത്. ഫോളോ ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ. അതുപോലെ പുതിയ വീടുകൾ അന്വേഷിച്ച് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ആറേ മുക്കാൽ സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടു ബി എച്ച് കെ വീടാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഈ വീടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ രണ്ട് റൂമുകളാണ് ഈ വീടിനുള്ളത്. രണ്ട് റൂംസ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ കബോർഡിനുള്ള സ്പേസ് എല്ലാം വിട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ആക്സസറീസും ടൈൽസുമാണ് ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോർ റൂമുണ്ട്. അതുപോലെ നല്ലൊരു കിച്ചനും അവൈലബിൾ ആണ്. സെപ്പറേറ്റ് ഒരു ഡൈനിങ് ഏരിയ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആണ്. കിച്ചൺ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നല്ല സൗകര്യമുള്ള ഒരു വർക്ക് ഏരിയ ആണ്. അതുപോലെ പുറത്ത് ഒരു നാടൻ ടോയ്ലറ്റും അവൈലബിൾ ആണ്. വിസിറ്റേഴ്സ് എല്ലാം വന്നാൽ ഉപയോഗിക്കാൻ ഒരു നാടൻ ടോയ്ലറ്റ് വീടിന് മസ്റ്റാണ്. മൊത്തമായി കോമ്പൗണ്ട് വാൾ കെട്ടിയ രീതിയിലാണ് ഈ വീടിൻ്റെ പരിസരം ഉള്ളത്. ശുദ്ധമായ തെളിനീർ പോലെയുള്ള വെള്ളത്തിന് അടി വരെ കാണുന്ന രീതിയിലുള്ള കിണർ വെള്ളമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ കച്ചവടം സംസാരിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. മുപ്പത്തെട്ട് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷിയേഷന് ഓണർ തയ്യാറാണ്. ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് വരികയാണെങ്കിൽ മേൽഭാഗം ഷീറ്റ് ഇട്ടിട്ടുള്ള ഒരു കോണി റൂമാണുള്ളത്. ഓപ്പൺ ടെറസ് ഉണ്ട്, മേലേക്ക് റൂമുകൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ കച്ചവടം സംസാരിക്കുന്നതിനും ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.